ഏറ്റവും ചെറുതേത്? √2/2, √3/3, √2, √2/3. നമ്മൾക്കിതിൽ ഏറ്റവും ചെറുത് കാണണം. അതിന് ഈ റൂട്ട് ചിഹ്നങ്ങളെല്ലാം മാറ്റിക്കളയുക. അതിനെതിരെല്ലാത്തിൻ്റെയും സ്ക്വയർ കണ്ടാൽ മതി. √2/2 whole square, √3/3 whole square, √2 whole square, √2/3 whole square. √2-ന്റെ square 2 by 2-ന്റെ square 4, √3-ന്റെ square 3 by 3-ന്റെ square 9, √2-ന്റെ square 2, √2-ന്റെ square 2 by 3-ന്റെ square 9. ഈ 2/4 2 കൊണ്ട് വെട്ടി ചുരുക്കുമ്പോൾ 1/2, ഇത് 3 കൊണ്ട് വെട്ടി ചുരുക്കുമ്പോൾ 1/3, ഇത് 2, ഇത് 2/9. ഇത് ഏറ്റവും ചെറുതാണ് ചോദിക്കണത്. ഇതിൽ 2 നമുക്ക് ഒഴിവാക്കാം, കാരണം ഇത് വലുതാണ്. അപ്പോൾ നമുക്ക് ഇത് ഒഴിവാക്കാം, 2 ഇതിൽ വലുതാണ്. ബാക്കി ഇതിൽ ചെറുത് ഏതാ നോക്കുക. നമുക്ക് 1/2, 1/3, ഇതിൽ ചെറുത് അംശങ്ങൾ തുല്യമാണ്, അതുകൊണ്ട് ഛേദം വലുതാണ് ചെറുത്. അംശങ്ങൾ തുല്യമാകുമ്പോൾ ഏതിൻ്റെ ഛേദമാണോ വലുത് അത് ചെറുത്. അപ്പോൾ ഇതാണ് ഇതിൽ ചെറുത്. അപ്പോൾ നമുക്ക് ഈ 1/2 ഒഴിവാക്കാം. ഇനി 1/3 2/9 കൂടി ഏതാ ചെറുത് നോക്കിയാൽ മതി. 1/3, 2/9. ഇതിൽ ചെറുത് നോക്കാൻ നമ്മൾ 1നെ 9 കൊണ്ട് ഗുണിക്കുക 9, 3നെ 2 കൊണ്ട് ഗുണിക്കുക 6. ഈ 9 6 ഇതിലേതാ ചെറുത്? 6ആണ്. അപ്പോൾ ഈ ഭിന്നസംഖ്യ 2/9 ചെറുത്. ഈ 2/9 നമ്മൾ ഏത് ചെയ്തിട്ടാണ് കിട്ടിയത്? ഈ √2/3 ചെയ്തിട്ടാണ് കിട്ടിയത്. അപ്പോൾ ഉത്തരം √2/3.